ബ്രിട്ടനിലേക്കുള്ള അനധികൃത കുടിയേറ്റക്കാർ പലരും ആദ്യം എത്തുന്നത് ഫ്രാൻസിൻ്റെ തീരങ്ങളിലാണ്. അവിടെ നിന്നാണ് പിന്നീട് അവർ ചെറു ബോട്ടുകളിൽ ബ്രിട്ടനിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം ഫ്രാൻസിലാകട്ടെ ഇവരെ തടയാനുള്ള വ്യാപകമായ ശ്രമങ്ങളും ഇപ്പോൾ നടക്കുന്നുമുണ്ട്. ഇതിനിടയിൽ പുറത്തുവരുന്ന ഒരു വാർത്ത, ഫ്രാൻസിൻ്റെ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളൊക്കെ തന്നെ ഒറ്റക്കെട്ടായി പറയുന്നത് ഇവർ തങ്ങളുടെ ജീവിതത്തിന് വലിയൊരു ഭീഷണിയായി മാറുന്നു എന്നാണ്. ഇതിൻ്റെ കാരണങ്ങളിലൊന്ന്, ഇവർ ഫ്രാൻസിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ പോലീസ് ഇവരെ തടയുന്നുണ്ട്. ഈ ചെറു ബോട്ടുകളിലെത്തുന്ന സംഘങ്ങൾ പിന്നീട് കരയ്ക്കിറങ്ങി ഇവർ പോലീസുമായി നിരന്തരമായി ഏറ്റുമുട്ടുന്നുണ്ട്. പോലീസുമായി ഏറ്റുമുട്ടുന്ന ഈ അനധികൃത അഭയാർത്ഥികൾ പോലീസിന് മാത്രമല്ല ദോഷമുണ്ടാക്കുന്നത്, തങ്ങളുടെ വാഹനങ്ങളും വീടുകളും എല്ലാം ഇവർ എറിഞ്ഞു തകർക്കുന്നു എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. മാത്രവുമല്ല, ഈ സംഘങ്ങൾ തമ്മിലും ഏറ്റുമുട്ടൽ നടക്കാറുണ്ട്. വെടിവെപ്പുകൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങളുണ്ട്. ചില തീരദേശ മേഖലകളിൽ കുറേ നാൾ മുമ്പ് ഇത്തരത്തിൽ പരസ്പരം വെടിവെപ്പ് നടന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ അനധികൃതമായി ഇവരെ കടത്തിക്കൊണ്ടുപോകാൻ വരുന്ന ബോട്ടിൻ്റെ ആളുകളും അതുപോലെ ഈ പൈസ കൊടുക്കാതെ ഈ ബോട്ടിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരും തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ ഈ നേരത്തായിരിക്കും പലപ്പോഴും തമ്മിൽ തല്ലും മറ്റു പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച് നിരവധി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നൂറുകണക്കിന് അഭയാർത്ഥികൾ തെരുവുകളിലൂടെ അലഞ്ഞു തിരിയുന്നത്, ഇവർ പലരും ഏറ്റുമുട്ടുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നതിൻ്റെയൊക്കെ തന്നെ വീഡിയോകൾ പുറത്തെത്തിയിട്ടുണ്ട്. ഇവർ വലിയ തോതിൽ ഇവരിൽ പലരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്നാണ് സൂചന. അതിൻ്റെ കൂടി ഭാഗമായി ജനങ്ങൾക്ക് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്.